Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ എനർജി വളരെ നല്ലതുമല്ല, എന്നാൽ ഒന്നും മോശവുമല്ല, ആ രീതിയിലുള്ള എനർജിയാണ്. ഇവിടെ ഇവർ സെൽഫ് ഹീലിംഗിലാണ് ഉള്ളത്. സ്വയം ഇവരെ തന്നെ ഹീലാക്കുന്ന ആ ഒരു എനർജിയിലാണ് ഇവർ ഉള്ളത്. ഈ ഒരു എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഇവരുടെ ചൈൽഡ്ഹുഡിലുള്ള എന്തെങ്കിലും മുറിവോ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിലുള്ള എന്തെങ്കിലും മുറിവോ അവർ ഒറ്റയ്ക്ക് ഇരുന്ന് ഹീലാക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ എനർജി നോക്കുമ്പോൾ നിങ്ങൾ മാത്രമാണ് എപ്പോഴും എഫേർട്ട് എടുത്തുകൊണ്ടിരുന്നത്. ഇനി ഇവരുടെ ഭാഗത്തൊന്നും ഒരു എഫേർട്ട് ഇവർ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഇവരുടെ എഫേർട്ടിന്റെ ആ ഒരു റിസൾട്ട് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ സ്വയം ഇവർ ഒരു ഹാപ്പി ലൈഫ് ക്രിയേറ്റ് ചെയ്യുകയാണ്, മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണ്. നിങ്ങളുമായിട്ടൊരു ഹാപ്പി ലൈഫ് ഉണ്ടാകണമെന്ന് മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണ് ഇവർ. സ്വയം ഇവരുടെ റിലേഷൻഷിപ്പിനെ ഇവർ തന്നെ ഹീലിംഗ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് ഇവരോടുള്ള ആ ഒരു സ്നേഹം കണ്ടിട്ടോ അല്ല എങ്കിൽ നിങ്ങളുടെ ആ ഒരു ഡെഡിക്കേഷൻ കണ്ടിട്ടോ ഇവർക്കും തോന്നുകയാണ് എന്റെ ഈ റിലേഷൻഷിപ്പിൽ ഞാനും എഫേർട്ട് എടുക്കണം. കാരണം എന്റെ പേഴ്സൺ എന്റെക്ക് വേണ്ടി എന്തുമാത്രം എഫേർട്ട് എടുക്കുന്നു, എന്തുമാത്രം ഡെഡിക്കേറ്റഡ് ആണ് അവർ, എന്നെ എത്രമാത്രം കെയർ ചെയ്യുന്നു, എത്രമാത്രം സ്നേഹിക്കുന്നു. അപ്പോൾ എനിക്കും അവർക്ക് വേണ്ടി ഒരു എഫേർട്ട് എടുക്കണമെന്നുള്ള തോന്നൽ ഇവരുടെ ഉള്ളിൽ വരികയാണ്. നിങ്ങൾ പരസ്പരം ഒത്തിരി വിഷമങ്ങൾ അനുഭവിച്ചു ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി. അപ്പോൾ ഇനി ഈ വിഷമങ്ങളെല്ലാം മാറ്റിവെച്ച് ഹാപ്പിയായിട്ട് ജീവിക്കണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ദുഃഖങ്ങളെല്ലാം ഒരു സൈഡാക്കി ഈ ഒരു ജീവിതം ഹാപ്പിയായിട്ട് ജീവിക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഓൾറെഡി ഗ്രോ ആയിക്കൊണ്ടിരിക്കുകയാണ്, ഇവർ ഓൾറെഡി ഗ്രോ ആയി കഴിഞ്ഞു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഇനി ഫിനാൻഷ്യലി പ്രോബ്ലംസ് ഒന്നുമില്ല, നമ്മൾ സ്റ്റേബിളാണ്, ഇനി നമുക്ക് നമ്മുടെ ജീവിതത്തിനെക്കുറിച്ച് ചിന്തിക്കാം എന്നുള്ള രീതിയിൽ പറയുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലോ, നിങ്ങളോട് വളരെ മോശമായ രീതിയിൽ പെരുമാറിയിട്ടുണ്ടെങ്കിലോ, അബ്യൂസായിട്ടുള്ള വാക്കുകൾ പറഞ്ഞ് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലോ, ഇല്ല എങ്കിൽ നിങ്ങളെ ഇഗ്നോർ ചെയ്തിട്ടുണ്ടെങ്കിലോ, നിങ്ങൾക്കൊരു വാല്യൂ തരാതിരുന്നിട്ടുണ്ടെങ്കിലോ, ഇതൊക്കെ കാരണമാണ് നിങ്ങളും ഇവരും തമ്മിലുള്ള ആ ഒരു ബന്ധം തകർന്നതും നിങ്ങൾ ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ എത്തിയതും. ഇപ്പോൾ അവർക്ക് ഒരു പശ്ചാത്താപമുണ്ട്. കാരണം എവിടെയാണ് ഇവർക്ക് തെറ്റ് പറ്റിയത് എന്ന്, ഞാൻ ഓരോ സ്ഥലത്ത് തെറ്റ് ചെയ്തതുകൊണ്ടാണ് എന്റെ പേഴ്സൺ എന്നിൽ നിന്ന് അകന്നു പോയത് എന്നുള്ള ആ ഒരു പശ്ചാത്താപം നിങ്ങളുടെ പേഴ്സണുണ്ട്. ഇവിടെ ഇവരുടെ ഈ ഒരു ബിഹേവിയർ കാരണം നിങ്ങൾ എന്തോ ഒരു ബൗണ്ടറി സെറ്റാക്കി. അതായത് നിങ്ങൾ തമ്മിൽ പരസ്പരം ഒരുമിച്ചാണ് താമസിക്കുന്നത്, അല്ല എങ്കിൽ നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ പരസ്പരം കാണും നിങ്ങളെപ്പോഴും. പക്ഷേ വേറെ നെക്സ്റ്റ് ലെവൽ, അതായത് സെക്ഷുവാലിറ്റിയിട്ടുള്ള ഒരു ഇതും നിങ്ങൾ തമ്മിൽ ഉണ്ടാവത്തില്ല എന്നുള്ള ഒരു ബൗണ്ടറി നിങ്ങൾ സെറ്റാക്കി. അതായത് മാരേജ് ആവുന്നവരെ ഒരു മോശം റിലേഷൻഷിപ്പും എന്റെ അടുത്തുനിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, ആ രീതിയിലുള്ള ബൗണ്ടറി നിങ്ങൾ സെറ്റാക്കി കാണും. ഇനി മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ് പിരിഞ്ഞത് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനോടോ വൈഫിനോടോ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടാകും.
കാരണം ഇവരുടെ സ്വഭാവം എന്ന് മാറുമോ അന്ന് മതി എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ സംസാരിച്ച് കാണും. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു തീരുമാനത്തിൽ നിങ്ങളുടെ പേഴ്സൺ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇവരുടെ ഭാഗത്തുള്ള തെറ്റ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയല്ലേ നിങ്ങളിത് ചെയ്തത്. അപ്പോൾ ഇവർക്കത് മനസ്സിലായി. അപ്പോൾ നിങ്ങൾ നിങ്ങളോട് റെസ്പെക്റ്റ് ചെയ്യുമ്പോഴാണ് ഓപ്പോസിറ്റുള്ള വ്യക്തിയും നിങ്ങളോട് റെസ്പെക്റ്റ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഏത് റിലേഷൻഷിപ്പ് ആയാലും ഒരു ബൗണ്ടറി സെറ്റാക്കണം നമ്മൾ. അതായത് എപ്പോഴാണ് നമ്മൾ ബൗണ്ടറി സെറ്റാക്കുന്നത് അപ്പോഴാണ് നമ്മുടെ പാർട്ട്ണർ നമ്മളെ ഒരു മാരേജ് മെറ്റീരിയലിനെ പോലെ കാണുന്നത്. ഇല്ല എങ്കിൽ അവർ യൂസ് ആൻഡ് ത്രോ ആ ഒരു എനർജിയിലായിരിക്കും നിങ്ങളെ കാണുന്നത്. അതായത് യൂസ് ചെയ്തിട്ട് ത്രോ ചെയ്യുന്ന ആ ഒരു എനർജി. അപ്പോൾ വരാൻ പോകുന്ന സമയം ഈ രീതിയിലുള്ള മെസ്സേജ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ചെയ്യും. അതായത് ഇവരുടെ കണ്ണിൽ നിങ്ങൾക്ക് വളരെയധികം വാല്യൂ ഉണ്ട് എന്നുള്ള രീതിയിലുള്ള മെസ്സേജ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ചില ആൾക്കാരുടെ പേഴ്സന്റെ എനർജി കുറച്ച് അപ്സെറ്റ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇവർ പ്ലാൻ ചെയ്യും പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. അതായത് പ്ലാൻ ചെയ്യുന്നത് എന്നതിൽ എന്തോ ഫൈനാൻഷ്യലായിട്ടോ പ്രോബ്ലം ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ ഫൈനാൻഷ്യൽ പ്രോബ്ലം കാരണം സൈലൻസ് സോണിലിരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു ചില ആൾക്കാരുടെ പേഴ്സൺ. അത് കൂടുതൽ ആൾക്കാരുടെയും പേഴ്സന്റെ എനർജി വളരെ നല്ലതാണ്. പക്ഷേ ചില ആൾക്കാരുടെ പേഴ്സൺ മാത്രമാണ് സൈലൻസ് സോണിലിരിക്കുന്നത്. കാരണം ഇവർ വിചാരിക്കും പോലെ കാര്യങ്ങൾ നടക്കാത്തത് ഫിനാൻഷ്യൽ പ്രോബ്ലം ഉണ്ടായതുകൊണ്ടാണ്. ഇവിടെ ഇവർ നിങ്ങളെ അപ്സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് വളരെ മോശമായ രീതിയിൽ പറഞ്ഞ് സംസാരിച്ച് നിങ്ങളെ ഹേർട്ടാക്കി. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ ഫസ്റ്റ് മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങൾ കരയുന്നത് കാണാൻ ഇവർക്ക് സാധിക്കയില്ല എന്നാണ് ഇവരുടെ ഫസ്റ്റ് മെസ്സേജ്. കാരണം ഇവർ കാരണം നിങ്ങൾ വിഷമിക്കരുത്, കരയാൻ പാടില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കരയിപ്പിച്ചിട്ടുണ്ടെങ്കിലോ ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിലോ സെപ്പറേഷനിലാക്കിയിട്ടുണ്ടെങ്കിലോ ഇവർ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു സ്നേഹമെന്ന് പറയുന്നത് അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹമാണ്. ഏത് സിറ്റുവേഷനിലായാലും അവർ എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഇരിക്കും എന്നാണ് ഇവിടെ അവർ പറയുന്നത്. ഇവിടെ മുന്നേ ഇവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചു കാണും. ആ സമയം നിങ്ങൾ പറഞ്ഞു കാണും നിങ്ങൾ തെറ്റാണ് ചെയ്യുന്നത് എന്ന്. പക്ഷെ അപ്പോൾ ഇവർ കേട്ടില്ല, അക്സെപ്റ്റ് ചെയ്തില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അക്സെപ്റ്റ് ചെയ്യുകയാണ്. അതായത് എനിക്ക് മനസ്സിലായി എന്റെ ഭാഗത്താണ് തെറ്റ് എന്ന് ആ രീതിയിലുള്ള മെസ്സേജ് നിങ്ങൾക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് നിങ്ങൾ കരഞ്ഞതും നിങ്ങൾ വിഷമിച്ചതുമെല്ലാം. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് വിഷമിച്ച് നിങ്ങളോട് മാപ്പ് ചോദിക്കുവാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുകയാണ്. അവരുടെ തെറ്റ് അക്സെപ്റ്റ് ചെയ്യാൻ അവർ തയ്യാറാണ്. റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനും തയ്യാറാണ്. അതായത് അവരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ള രീതിയിൽ. ഇവിടെ ഇവർ ഇങ്ങനെയും നിങ്ങളോട് പറയുന്നതാണ്. അതായത് എന്ത് കാര്യങ്ങളാണോ കഴിഞ്ഞു പോയത് അതിനി മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട, അത് മറന്നു കളഞ്ഞേക്ക്, ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിച്ചില്ല, ഇനി വിട്ട് കളയൂ എന്ന്, ഫൊർഗീവ് ചെയ്യൂ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളെ ഇവർ ചിലപ്പോൾ ഡൗട്ട് ചെയ്ത് കാണും. അത് കാരണം.